70 ഷട്ടറുകളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ്. അതാണ് പൊന്നാനിയെയും തിരൂരിനെയും കൂട്ടിക്കെട്ടിയ ചമ്രവട്ടം പാലം. അഴിമുഖത്തേക്ക് അടുക്കുമ്പോഴേക്കും bharathapuzha ഇരുകര കാണാനാകാത്ത വിധം വലുതായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ചമ്രവട്ടത്ത് ഒരു തടയണ കെട്ടാനുള്ള ശ്രമം ഏറെക്കാലം നീണ്ടുനിന്നു. 1984 തുടങ്ങിയ നിർമ്മാണം പൂർത്തിയാക്കി പാലം തുറന്നത് 2017-ലാണ്. ചമ്രവട്ടം പദ്ധതി ജലസേചനത്തിനും കുടിവെള്ളത്തിനുമായി ഒരുപാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിലും പുഴയുടെ സ്വഭാവം വല്ലാതെ മാറിപ്പോകാൻ കാരണമായ ഒരു നിർമ്മിതി കൂടിയാണ് ഇത്. പാലം കടന്നെത്തുന്ന മലപ്പുറം ജില്ലയിലെ തൃപ്രങ്ങോട് പഞ്ചായത്തിലാണ് പ്രശസ്തമായ ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം. മഴക്കാലത്ത് bharathapuzha നിറഞ്ഞൊഴുകി ആറാട്ട് നടക്കുന്ന പുഴത്തീരത്തിലെ ഈ ക്ഷേത്രത്തിനടുത്ത് വെച്ചാണ് KP നൌഷാദിനെയും KR Ramanunni നമ്പൂതിരിയെയും കണ്ടുമുട്ടിയത്. പുഴ എങ്ങനെയാണ് മാറിപ്പോയതെന്ന് തൃപ്രങ്ങോട്ടുകാരുടെ ഓർമ്മകളിൽ നിന്നും അവർ സംസാരിച്ചു.
അപ്പോൾ കുട്ടിക്കാലം മുതൽ ഇവിടെ ജനിച്ചു വളർന്ന ഒരാളെന്ന നിലക്ക് ഉള്ള മാഷ ഒരു ഓർമ്മകളും അനുഭവങ്ങളൊക്കെ എങ്ങനെ തോന്നണം?
ഇത് പിന്നെ ചമ്രവട്ടം കടവ് എന്ന് പറയുമ്പോൾ ഇത് വളരെ പ്രസിദ്ധമാണ്. എന്ന് പറഞ്ഞാൽ ഈ പുഴ കടന്നിട്ടാണ് ഈ ഭാഗത്തുള്ള മുഴുവൻ ആൾക്കാരും, ഇപ്പോൾ പൊന്നാനിക്കാണെങ്കിലും ചങ്ങരംകുളത്തേക്കാണെങ്കിലും എടപ്പാളേക്കാണെങ്കിലും തൃശ്ശൂർക്കാണെങ്കിലും അങ്ങനെ തെക്കോട്ട് എങ്ങോട്ട് പോകുമ്പോഴും ഈ ചമ്രവട്ടത്തുകാർ ഇതിൽ കൂടെ നടന്നു പോയിരുന്നു. വേനൽക്കാലത്ത് നടന്നു പോകാൻ സാധിക്കും. ചിലപ്പോൾ ആ അറ്റത്ത് മാത്രം കുറച്ച് വെള്ളം ഉണ്ടാവും, അവിടെ മാത്രമേ വഞ്ചി ഉണ്ടാവും. ചിലപ്പോൾ ഇവിടെയും കുറച്ച് സ്ഥലം വഞ്ചി വേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മേലിലായി കഴിഞ്ഞാൽ പിന്നെ അവിടെ മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ, ഇവിടെയൊക്കെ നടന്നു പോവുകയാണ്. അങ്ങനെ നടന്നു പോകാനുള്ളൊരു ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു പാത ഉണ്ടായിരുന്നു ശരിക്കും. അതെല്ലാ വർഷവും ആ പാത ഒരു ക്ലീൻ ചെയ്യും.
അതെ, ഉണ്ടാക്കാറും.
അപ്പോൾ അതിന് ഇടയിൽ കൂടെ നടന്ന് നല്ല മണൽ നല്ല മണലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചാര മണൽ, പഞ്ചാര മണലെന്ന് പറഞ്ഞ പോലെ അത്രയും നല്ല മണലിലൂടെ നടന്നാണ് പോകുന്നത്.
അതെ, പൂഴിമണൽ, പഞ്ചാര മണൽ. ആ. അതെ.
മണൽ കോരാൻ തുടങ്ങിയപ്പോൾ ഇവിടെ ഫുൾ നല്ല തിരക്കിട്ട ഒരു സ്ഥലമായി മാറി.
ആ. അതെ.
പിന്നെ നമ്മൾ നടന്നു പോകാൻ തന്നെ നമുക്ക് നല്ല ബുദ്ധിമുട്ടായി.
ആ. ആ.
കാരണം ലോറികളിങ്ങനെ വന്ന് ക്യൂ നിൽക്കുകയാണ്.
അതെ.
ഇവിടെ ഇങ്ങനെ മണൽ ധാരാളം വാരി കൂട്ടിയിട്ടുണ്ടായിരിക്കും.
ഉം.
അതിങ്ങനെ കയറ്റി പോവുക. അങ്ങനെ കുറേ അധികം മണൽ തൊഴിലാളികൾ ഇവിടെ ഉണ്ടായിരുന്നു.
ആ.
കുറേ ആൾക്കാരുടെ ഉപജീവനം അത് അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ. അതെ.
പക്ഷെ അത് പിന്നെ അതിൻ്റെ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അന്നത്തെ ആൾക്കാർക്ക് പിന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നോ അല്ലെങ്കിൽ അത് സാരമില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്താ അറിയില്ല.
അതെ. അതിൻ്റെ ഒരു പിന്നെ ഒരു തൊഴിലാളികൾ, സാധാരണക്കാര്, അപ്പൊ അവരൊരു ഉപജീവന മാർഗം എന്നുള്ളൊക്കെ നിലക്ക് പിന്നെ ഒരു സംഘടിതരായ ആളുകൾ അല്ലേ ഒക്കെ ആയതുകൊണ്ട്.
അതെ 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 ഉപജീവന മാർഗ്ഗമാണ്. അതെ. അപ്പോൾ പിന്നെ അതെ അതെ അപ്പോൾ പിന്നെ കൂടുതൽ അതിന് എതിർപ്പ് പിന്നെ കുറഞ്ഞു കുറഞ്ഞു വന്നു.
ഉം. ഉം. അതെ.
കാരണം അവരുടെ ഉപജീവനമാണല്ലോ.
ആ.
പക്ഷേ പുഴയുടെ പിന്നെ പ്രകൃതം ആകെ മാറി.
ആ.
ഇപ്പം നമുക്ക് ഇതുണ്ട്, ഒരു കാട് പോലെ ഒരു സ്ഥലം ഇപ്പം നമുക്ക് കാണുന്നത്.
അതെ. അതെ അതെ അതെ.
പണ്ട് ഇങ്ങനെ സാധനം ഇല്ല അവിടെ, ഒഴിഞ്ഞ പുഴയാണ്.
ഇല്ല, അതന്നെ. അതെ.
പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ തിട്ടുകൾ വരാൻ തുടങ്ങി.
ആ.
ഇപ്പോൾ അത് നല്ലൊരു തിട്ടായി.
ആ.
ഇപ്പം ഇത് കാണുമ്പോൾ bharathapuzha എന്ന് പറഞ്ഞാൽ ഇത്രയും വീതിയുള്ളൂ എന്നാണ് വിചാരിക്കുക.
അതെ.
പക്ഷേ ഇതിൻ്റെ ഇരട്ടി വീതി അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്.
ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് കാണില്ല.
ആ, അറിയില്ല. ആ.
ഈ മണൽ കണ്ടമാനം വാരി പോയതുകൊണ്ട് പുഴയുടെ ലെവൽ എത്രയോ താന്നു.
ആ. ആ.
പുഴ ലെവൽ താന്നപ്പോൾ എന്ത് സംഭവിച്ചു? മഴ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് ഉപ്പുവെള്ളം ഇങ്ങോട്ട് കയറാൻ തുടങ്ങി.
ആ. ആ.
ഉപ്പുവെള്ളം കയറാൻ തുടങ്ങി. ഇപ്പോൾ ഇപ്പം ഇതിൽ തന്നെ കുറേശ്ശെ ഉപ്പുണ്ടാവും ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ.
അതെ അതെ, അത് ശരിയാ. ആ, അതെ അതെ, ഉണ്ട് ഉണ്ട്, നമ്മളെ ഈ ഭാഗത്തുണ്ട്.
പക്ഷേ ഇപ്പോൾ മഴ പെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴുക്കുന്നുണ്ടോ, ഒഴുക്ക് കാണാം.
ആ. ആ.
ഈ ഒഴുക്കുള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ ഉപ്പല്ലാതിരിക്കുന്നത്.
ആ. അതെ അതെ.
ഇതിനടിയിൽ ചിലപ്പോൾ ഉപ്പുണ്ടാവും ഇപ്പോഴും.
ഉണ്ടാവും. ഉം. പിന്നെ
പണ്ട് ഇവിടെ ഉപ്പുവെള്ളം കയറുന്ന വിഷയമില്ല, കാരണം പുഴ അത്ര താന്നിട്ടില്ല.
ആ, ഇല്ല ഇല്ല, അതെ. ആ.
അപ്പോൾ പിന്നെ ഉപ്പുവെള്ളം ഇങ്ങോട്ട് കയറില്ല.
അതെ.
അതായിരുന്നു അല്ല, ഇതിൻ്റെ ഒരു ദുരവസ്ഥ വേറെയും കൂടി ഉണ്ട്.
ചോദിക്കണ്ട. ഉം.
ഇപ്പോൾ തൊട്ടടുത്താണല്ലോ ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം.
അതെ. ആ.
ഈ ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ ശുദ്ധജലം കിട്ടാൻ ബുദ്ധിമുട്ടായി ഇപ്പോൾ.
ആ. ആ.
കാരണം ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിന് ശുദ്ധജലം കിട്ടില്ല.
ക്ഷേത്രത്തിലെ ആവശ്യത്തിന് തന്നെ അല്ലേ? ആ.
കാരണം എന്താ വെച്ചാൽ ക്ഷേത്രം ഈ പുഴയിലാണ് നിൽക്കുന്നതുകൊണ്ട് ഉള്ളതുകൊണ്ട് ചുറ്റും ഉപ്പുവെള്ളം വരികയാണ്.
ആ, ഉപ്പുവെള്ള. അതെ. ആ. അതെ. ആ.
ഉപ്പുവെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല വെള്ളം കിട്ടില്ല, അങ്ങനെ അവസ്ഥയാണ്.
അതെ, കിട്ടില്ല. ആ.
അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു സൈഡ് കെട്ടി നിർത്തിയിരിക്കുക, ഇപ്പോൾ ശുദ്ധജലം കെട്ടി നിർത്തിയിരിക്കുക.
ആ. ആ. ആ, അത് ശരി. ഇവിടെ അല്ലേ വ്യാപകമായിട്ട് ഈ പുഴന്റെ തീരത്തുള്ള ആളുകളൊക്കെ മത്സ്യബന്ധനം അല്ലേ, പുഴ മത്സ്യം പിടിച്ച് ഉപയോഗിക്കുക, അതുപോലെ പച്ചക്കറി കൃഷി വ്യാപകമായിട്ട് അല്ലേ?
ആ മത്സ്യബന്ധനം. അതെ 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 ജീവിച്ചു. ആ ആ വേനൽക്കാലത്ത്, ഓ വേനൽക്കാലത്ത് വ്യാപകമായിട്ട് പച്ചക്കറി ഉണ്ടാവും.
അതന്നെ, അത് നല്ല രസമായിരുന്നു. അതെ, അതന്നെ. കാരണം അത് പുഴ ഈ ഇതുപോലത്തെ തുരുത്തോ തിണ്ടോ ഒന്നുമില്ല, നല്ല ഇങ്ങനെ അല്ലേ വിശാലമായിട്ട് കിടക്കാണ്.
ആ ഒന്നുമില്ല. ആ
അതുപോലെ ചില ഉത്സവങ്ങൾ അല്ലേ, ഇപ്പൊ ഈ പുഴന്റെ അക്കരെയുള്ള കണ്ടൂർമ്പക്കാവിലെ ഒരു ഉത്സവം, പിന്നെ ഇവിടെ തന്നെ ഒരു നേർച്ച, ഇപ്പൊ ഈ അക്കരെ കണ്ട് കടന്നുള്ള പള്ളിയിൽ ഒരു നേർച്ച ഉണ്ടാവാറുണ്ട്.
ആ കണ്ടോർമ്മക്കാവിൽ. ആ കണ്ടോർമ്മ. അതെ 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 അതെ. ആ ആ ഉണ്ട്, ഞാൻ പള്ളിയിനകത്തുണ്ട്. ആ
പിന്നെ നമ്മളെ പുഴന്റെ തീരത്തുള്ള ഉത്സവമാണ് കോലുപറമ്പ് അല്ലേ, അമ്പലവും അതുമായി ബന്ധപ്പെട്ട്.
കോലുപറമ്പ്. അതെ അതെ, അതും പുഴയുടെ തീരത്തന്നെ.
അതെ, അങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ശരിക്കും bharathapuzha തന്നെ ഒരു അതിന്റെ ഒരു പ്രാധാന്യം അല്ലേ, അതിന്റെ ഒരു സാംസ്കാരികവും പാരിസ്ഥിതികവും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രാധാന്യം ശരിക്ക് ആളുകൾ തിരിച്ചറിയാതെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ അതെ അതെ.
അതേപോലെ പിന്നെ നമ്മളെ അത്താണികൾ, ഈ ഇത്തരം ഈ പിന്നെ പുഴയെ കൂടെയൊക്കെ ഉള്ള ഇതുപോലെ ഈ തിരൂർ പുഴ എന്ന് പറയുന്നത് bharathapuzha യിൽ വന്ന് ചേരുന്ന, അപ്പൊ ആ പുഴയിലൂടെയും അതുപോലെ ഈ ചാവക്കാട് നിന്നായാലും പൊന്നാനി നിന്നായാലും ഒക്കെ വരുന്നത് തോണിയിലൊക്കെ കൊണ്ടുവന്ന് പിന്നെ അതിങ്ങനെ അന്ന് പഴയ കാലത്ത് ചുമട് ആയിട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെ ഒരു വിശ്രമിക്കാനുള്ള അത്താണികൾ നമ്മൾ ഈ പരിസരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ കൊടക്കല്ലുണ്ട്, അതുമാതിരി പിന്നെ കുറ്റൂരുണ്ട്.
ഇവിടെ തന്നെ
ഇവിടെ ഈ അത്താണി പുറത്തൂർക്ക് പോകുന്ന അവിടെ തന്നെ ഉണ്ട്. അതിപ്പോൾ പൊളിച്ചു പോയി. ചില സ്ഥലങ്ങളിലൊക്കെ അത് അതേപോലെ നിൽക്കുന്നുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ചിലയിടത്ത് ചില അവിടുത്തെ സന്നദ്ധ സംഘടനകളൊക്കെ സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്.
എന്നത്തെ
അതൊക്കെ ഈ പുഴയോര സംസ്കൃതിയുമായി ബന്ധപ്പെട്ട ആ ഒരു ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ ശരിക്കും പറയുമ്പോൾ.
80-ലേറെ പ്രായമുള്ള തൃപ്രങ്ങോട്ടെ പി ഗോപാലകൃഷ്ണൻ മാസ്റ്റർ എന്ന റിട്ടയർഡ് അധ്യാപകനാണ് പുഴയുടെ ഏറ്റവും പഴയ കഥകൾ പറഞ്ഞത്.
എൻ്റെ വീട് കുറച്ചപ്പുറത്തായിരുന്നു, ഈ പുഴയുടെ അടുത്തായിരുന്നു. അപ്പോൾ ആ വെള്ളം നിറഞ്ഞാൽ വർഷക്കാലത്ത് ധാരാളം തോണികൾ ഈ കെട്ടുവള്ളം മാതിരി പെരവഞ്ചി എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, വഞ്ചി വലുതാണ്. സാധാരണ തോണിക്കാർ രണ്ട് ഇരട്ടി ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ തോണിക്കാർക്ക് ഭക്ഷണം കഴിക്കാനും ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവും. അതൊക്കെ ആയിട്ട് അവർ അങ്ങോട്ട് ദൂരെ നിന്ന് എവിടെ നിന്നൊക്കെയോ വരുന്ന ആളുകളാണ് തോണിയേറ്റ്. അതിലൊരു തോണിയിൽ പിന്നെ ഈ കാർഷിക ഉൽപ്പന്നങ്ങളാണ് അധികം ഉണ്ടാവുക. അത് കൊണ്ടുപോയിട്ട് പൊന്നാനി അവിടെ ഈ ഒരു തോടുണ്ട്, ആ തോട്ടിൻ്റെ മുഖത്ത് കൊണ്ടുപോയിട്ട് അടുപ്പിച്ചിട്ട് ഇങ്ങോട്ട് ടൗണിൻ്റെ അടുത്ത് എത്തിക്കും. തോണിക്കാർ ഒരു ദിവസം 2 ദിവസം കൊണ്ടൊന്നല്ല, മെല്ലെ മെല്ലെ ഒരു 2-3 ദിവസം കൊണ്ട് ഇവിടെ എത്തുള്ളൂ.
ആ ആ
അതിനവർക്ക് അതിൽ വെച്ച് ഉണ്ണാനും കഴിക്കാനൊക്കെ ഒക്കെ ഉണ്ട്.
ആ ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമൊക്കെ അതിലുണ്ട്. ആ
അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ആ ഇടവഴി ഉണ്ടല്ലോ, ഇടവഴിയിലേക്കൊക്കെ വെള്ളം കയറും.
ആ ആ
ചിലപ്പോൾ അവർ രാത്രി സമയത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഇടവഴിയിലേക്ക് ഇങ്ങോട്ട് കയറ്റിയിട്ട് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തൊക്കെ തോണി അവിടെ നിർത്തും.
ആ ആ അവിടെ വല്ല മരത്തുമ്മലെ കെട്ടി
ആ കുറ്റിയടിച്ച് അവിടെ നിർത്തി
എന്നിട്ട് അവിടെ കെട്ടി നിർത്തിയിട്ട്
ആ ആ ആ
കെട്ടി.
കിടന്നുറങ്ങി, ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയ പിറ്റേന്ന് രാവിലെ തോണിയായിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും.
യാത്രയാവും
44-50 കാലഘട്ടത്തിലാണ് ആ കാലം.
കാര്യം പറയുന്നത്. അതെ, അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം.
ആ ശേഷം അതിൻ്റെ ശേഷം.
അതെ.
മണലെടുക്കാനായിരുന്നില്ല. വേനൽക്കാലങ്ങളിൽ പുഴത്തടം തെളിയുമ്പോൾ എക്കലു കലർന്ന മണ്ണിൽ വിളയിച്ചെടുത്ത പച്ചക്കറികളും നെല്ലും കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു ഒരു കാലത്ത് ലോറികൾ ചമ്രവട്ടത്തേക്ക് എത്തിയിരുന്നത്. ആ വഴികളിലൂടെ മണൽ വണ്ടികൾ വരുന്നത് പിന്നെയും ഏറെ നാൾ കഴിഞ്ഞാണ്.
വേനൽക്കാലത്ത് പച്ചക്കറി കൃഷി ഇവിടെ ധാരാളം ഉണ്ടാവും.
ആ അതെ.
ഈ പിന്നെ നെല്ലും ഉണ്ടാക്കും, പച്ചക്കറിയും നെല്ലും.
ഉം, ഉം.
അന്ന് കോലളവാണ്.
ആ
ആ.
ഒരു നീളത്തിൽ ഒരു വടി ഉണ്ടാവും.
ഉം, ഉം.
അതിനെത്ര ഒരു കോലിന് ഇത്ര അടി എന്ന് കണക്കുണ്ട്. അത്ര 4 10 അടി, അല്ല 10 കോലെന്ന് പറഞ്ഞാൽ 30 അടി ഒക്കെയാണ്.
ഉം, ഉം.
അത്ര ദൂരം വേണ്ട വെച്ചാൽ അവർ അളന്ന് ഉണ്ടാക്കിയിട്ട് ആ ഏരിയ ഒരു ആർക്കാ വേണ്ട വെച്ചാൽ ലേലത്തിന് കൊടുക്കും.
ഉം. കൃഷിക്ക് കൊടുക്കും.
പുഞ്ച നടക്കും.
ഉം.
ഞങ്ങളൊക്കെ പുഞ്ച നടുന്നുണ്ട്.
ആ
അതല്ലേ.
എൻ്റെ ചെറിയച്ഛനൊക്കെ പുഞ്ച നടന്നിട്ട് പിന്നെ കായ്ക്കറി ഉണ്ടാക്കിയിട്ട് ഞാനൊക്കെ കാവലിന് പോയിരുന്നു
ഉം. ഉം.
പുഴയിൽ തന്നെ അല്ലേ?
പുഴയിൽ പുഴയിൽ.
ആ പുഴയിൽ.
അതായത് ഈ അരി അടുപ്പിച്ചാണ് അത് ചെയ്യുക, അങ്ങനല്ല? ആ ചേറ് മണ്ണ് ചളിയുള്ള
മണ്ണ് ചില സ്ഥലത്ത് നല്ലോണം നീക്കണം.
അല്ല
ഒരാൾ എകരത്തിലൊക്കെ നിൽക്കും.
അല്ല, നന്നായിരിക്കില്ല ചെയ്യാ,
അല്ല,
അത് തണലിന്റെ പ്രശ്നം വരും.
കുറച്ച് നടുക്കിരിക്കാം. ആ ആ കുറച്ച് നടുക്കിരിക്കാം.
അതെ
കുറച്ചങ്ങോട്ട് അടിയിൽ ചേറുണ്ടാവണം.
അതെ, കുറച്ച് നടുക്ക്.
അതെ, അതിങ്ങനെ
ആ അതെ.
അടിയിൽ ചേറ് ആ മണൽ നീക്കിയിട്ട് ആ ചേറ് ഇങ്ങനെ ഒരു പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരു ഉരുട്ടി
മണൽ നീക്കിയിട്ട് അതുകൊണ്ട് സെറ്റ് ചെയ്യും.
കൂമ്പാരം പോലെ ആക്കി. അതെ അതെ
കൊണ്ടിട്ട്
ആ
ആ അതെ അതെ അതെ.
അതിൻ്റെ മുകളിൽ വിത്ത് വിത്തിടും. നെല്ലും കൃഷി ചെയ്തിരുന്നു. വെള്ളത്തിന് നിൽക്കാൻ പാടില്ല ഈ നെല്ല്.
ആ ആ
വെള്ളം നിൽക്കാൻ പാടില്ല, പക്ഷേ നനവുണ്ടാവും വേണം.
ആ അതെ അതെ.
അങ്ങനെയാണ്.
അപ്പൊ ഏത് കാലത്താ ഈ വിത്തിടുക? ആ ഇത് ആ
അതോ അത് പുഞ്ച പോലെ തന്നെ
സാധാരണ പുഞ്ചന്റെ ആ
പുഞ്ച പോലെ. ആ വിരിപ്പ്
പുഞ്ചക്കൃഷി
ടൈം അതന്നെ.
കഴിഞ്ഞിട്ട്.
ആ
ആ
പുഞ്ചക്കൃഷി ആ
ഈ
അല്ല,
മുണ്ടകൻ കൃഷി
വേനൽക്കാലത്താണല്ലോ പുഞ്ച
മുണ്ട കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട്.
കഴിഞ്ഞ
മുണ്ട കഴിഞ്ഞിട്ട്.
ആ
അതെ.
നമ്മൾ നനച്ചുണ്ടാക്കുന്ന ആ ടൈമാണല്ലോ പുഞ്ച.
ആ അതെ, മേടമാസം 1-ാം തീയതിക്ക് മേടമാസം ഒരു മേടമാസം പകുതിയെങ്കിലും ആവാൻ പാടില്ല.
ആ
അപ്പോൾ അതിൻ്റെ മുമ്പേ വിളവെടുക്കണം, അല്ലെങ്കിൽ വെള്ളം വരും.
ആ അല്ലെങ്കിൽ വെള്ളം വരും. ആ
മുമ്പേ പെടുന്ന നെല്ല് കൊണ്ടുപോയിരുന്നു
ഉം
ലോറിയിൽ.
ധാരാളം ലോറികളിൽ.
ആ
ഇപ്പം അതിന് പകരം മണലാണ് കൊണ്ടുവന്നത്.
ആ അതെ.
ആ ആ ആ
ഈ പാലം ഉണ്ടാക്കുന്ന സമയത്ത്, അത് ഒരുപാട് മറ്റേ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ടൺ മണലെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
കൊണ്ടുപോയിക്കണു.
ആ ഉപയോഗിച്ച മണലെടുത്തത് ഈ പാലത്തിന്റെ താഴെ നിന്നാണ്.
ആ അതെ അതെ.
ഡൗൺ സ്ട്രീം എന്ന് പറയില്ല നമ്മൾ,
ഉം
ആ ആ എടുക്കേണ്ടിയിരുന്നു.
ഡൗൺ സ്ട്രീമിൽ നിന്നാണ് എടുത്തത്, അപ് സ്ട്രീമിൽ നിന്നാണ് എടുക്കേണ്ടിയിരുന്നത്. അപ്പൊ ഡൗൺ സ്ട്രീമിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നെ അത് വലിയ കുണ്ടായി മാറി.
കുണ്ടായി മാറി
ആ അപ്പോൾ പെട്ടെന്ന് ഉപ്പുവെള്ളം കയറുന്നൊരവസ്ഥ വന്നു.
അതൊന്നു. അതെ, അതാണ് അതാണ്.
അത് വലിയൊരു അബദ്ധമാണ്. അത് ആ സമയത്ത് ഇത് ഈ അന്ന് പറഞ്ഞു കേട്ടിരുന്ന ഈ പാലത്തിന് വെള്ളം മാത്രമല്ല, ബാക്കി കുറെ കയറ്റി പോയി എന്നും പറയുന്നു രാത്രി.
ആ ആ കയറ്റി അവർ രാത്രി അതിൽ സിമെൻറ്റോ മറ്റവരെ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുവന്നു.
അതെ.
ആ
തിരിച്ചു പോകുമ്പോൾ അതിൽ മണലും ഇങ്ങോട്ടും കൊണ്ടുപോയി.
മണലാ കൊണ്ട് മണൽ കൊണ്ടുപോകണം.
അത് ആ മണലൊന്നും അനുവാദം കൊടുത്തതല്ല.
ചമ്രവട്ടം പാലത്തിൽ നിന്നാൽ അഴിമുഖം അങ്ങ് അകലെ കാണാം. ഉപ്പുകാറ്റിൻ്റെ ചൂരേറ്റ് തളർന്ന പുഴ ആയാസപ്പെട്ട് അവിടേക്ക് എത്താനായുന്നുണ്ട്.
നിളയോരം ചേർന്ന് പടിഞ്ഞാറേക്കൊരു പാതയുണ്ട്, കർമ്മ റോഡ്. അവിടെ നിന്നാൽ പുഴയിൽ ഇപ്പോഴും സജീവമായി നടക്കുന്ന മണലെടുപ്പ് കാണാം. മണൽ പോയി പോയി പൊങ്ങി വന്ന ചെളിവരമ്പുകളിൽ വളർന്ന ചെടികൾ ചെറുദ്വീപുകൾ പോലെ ഇടയ്ക്കിടെ പൊന്തി നിന്നു. അഴിമുഖത്തടിഞ്ഞുകൂടുന്ന മണൽ ഖനനം ചെയ്യുന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഇവിടെ നിന്നും ഉപ്പ് മണലെടുത്ത് ശുദ്ധീകരിച്ച് സ്വകാര്യ കമ്പനി കൊണ്ടുപോകുന്നത്. അഴിമുഖത്തടിയുന്ന മണലാണ് കോരിയെടുക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും ചമ്രവട്ടം പാലത്തിനടുത്ത് വരെ എത്തുന്നുണ്ട് മണലുവാരുന്ന മോട്ടോറൈസ്ഡ് വഞ്ചികൾ. ചമ്രവട്ടം റെഗുലേറ്റർ വന്നതോടെ പുഴയുടെ ഒഴുക്കിൽ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. ഒരു കാലത്ത് ചെറിയ തടയണകളാണ് ഇറിഗേഷൻ ആവശ്യങ്ങൾക്കായി പുഴയെ പിടിച്ചു നിർത്താൻ നിർദ്ദേശിക്കപ്പെട്ടിരുന്നതെങ്കിൽ ഇന്ന് അത് വലിയ റെഗുലേറ്ററുകളായി മാറിയിരിക്കുന്നു. ചമ്രവട്ടത്തിന് മുകളിൽ പുതിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് വരാൻ പോകുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് കാങ്കടവിലാണ്. കുറ്റിപ്പുറം പാലത്തെയും പാലക്കാട് ജില്ലയിലെ ആനക്കര പഞ്ചായത്തിലുള്ള കുമ്പിടിയെയും ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിനടുത്താണ് പഴയ കടത്തുകാരനായിരുന്ന ചാത്തേട്ടൻ്റെ വീട്. ഉമ്മത്തൂർ എന്ന ഈ സ്ഥലത്ത് നിന്നും കുറ്റിപ്പുറം സ്കൂൾ കടവിലേക്ക് പല തലമുറകളെ തോണി കടത്തിയതിൻ്റെ കരുത്ത് കാലം ചാത്തേട്ടനിൽ നിന്നും ചോർത്തിക്കളഞ്ഞിട്ടില്ല.
അത് ഞാൻ ചെറുപ്പം മുതൽ ഇത് ഒരു 10 20 പിന്നെ വയസ്സ് തുടങ്ങിക്കുന്നത് ഇപ്പം പണിയിൽ. അപ്പം അങ്ങനെ ഇതന്നെ ഈ രാത്രിയും പകലും ഈ ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ രാത്രിയായാലും വീട്ടിൽ പോയാലും പിന്നെ പിന്നെ അന്ന് വേറെ വഴിയില്ലല്ലോ. കുറ്റിപ്പുറം ഇങ്ങോട്ട് ഇങ്ങോട്ട് കുറ്റിപ്പുറം കുമ്പിടി ഇങ്ങോട്ട് ഇവിടെ വരാൻ. പിന്നെ പിന്നെ ചില സമയത്ത് പിന്നെ അത് ആളൊന്നും ഉണ്ടാവില്ല. അപ്പം ഒന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. പിന്നെന്താ വെച്ചാൽ വേറെ ഒരു പണി അന്വേഷിച്ച് നടക്കണ്ട. അത് കാരണം ഇതിന് നിൽക്കും. അന്ന് കിട്ടാൻ പോകുന്നത് 1.25 ഉറുപ്പ്യ. അതുകൊണ്ടുള്ള ജീവിതം ജീവിക്കും. കടത്ത് പിന്നെ നിന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ വയ്യാതായിപ്പോയി. പിന്നെ പിന്നെ കഴുക്കോലിന് പിടിച്ചാൽ കയ്യിൽ പിടിക്കാൻ പറ്റാത്ത ആകെ തരിപ്പായിപ്പോയി. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ വയ്യാതായതാണ്. പിന്നെ ഇവിടെ ഈ മണൽപ്പണി തുടങ്ങി, അതിലും ചേർന്ന് അതിലുമാണ് കൂടി കുറ്റിപ്പുറം പഞ്ചായത്തിൽ. അപ്പോൾ വേനൽക്കാലമായ മണൽപ്പണിക്ക് നിൽക്കും, വർഷക്കാലമായ ഈ പണിക്ക് നിൽക്കും, കടത്തിൻ്റെ പണിക്ക് നിൽക്കും. ചില കൊല്ലങ്ങൾ ആരെങ്കിലുമൊക്കെ നിൽക്കുമ്പോൾ ഞാൻ പിന്നെ മണലിൻ്റെ ഈ പിന്നെ തോണിക്കായിട്ട് മണൽ കോരി കൊണ്ട് കൊടുക്കും.
അങ്ങനെ ആയിട്ട് അങ്ങനെയും പോയിരുന്നു. അവിടുന്നൊക്കെ ആ പണി കൊണ്ടൊക്കെ തന്നെ പൈസ കുറച്ച് സ്ഥലങ്ങളൊക്കെ മേടിച്ചുണ്ടാക്കി. സ്ഥലം കുറച്ച് മേടിച്ച് പറമ്പ് മേടിച്ച് വീടൊക്കെ നിന്ന് കയറ്റി ഇങ്ങനെ കൂടിയായിട്ട് പണി കൊണ്ട് ചെയ്ത പണിയാണ്. ഞാൻ പണിയൊക്കെ നിൽക്കുമ്പോൾ ഈ റോഡിൻ്റെ കുമ്പിടി വിറ്റപ്പോൾ ആ റോഡിൻ്റെ പണിയൊന്നും തുടങ്ങിയില്ല. ഞാൻ നിന്നതിന് ശേഷമാണ് ആ റോഡിൻ്റെ പണി തുടങ്ങിയിരിക്കുന്നത്. പിന്നെ ബസ് റൂട്ടും ജീപ്പ് ഓട്ടമൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഒന്ന് ഈ ആൾ വരാതായത്.
മലബാറിനെ കൊച്ചിയുമായി ബന്ധിപ്പിച്ച കുറ്റിപ്പുറം പാലത്തിന്റെ പണി 1949-ൽ ആരംഭിക്കുമ്പോൾ അതിനുവേണ്ടി കല്ലും മണ്ണും ചുമന്നവരായിരുന്നു ചാത്തേട്ടന്റെ അച്ഛനും അമ്മയും.
എൻ്റെ അച്ഛനമ്മക്ക് അതിന് പണിക്ക് പോയിട്ടുണ്ട്. അതിന് മണ്ണ് കയറ്റാനും ഇതൊക്കെ ആയിട്ട് അതിന് പോയിട്ടുണ്ട്. സിമെൻറ്റ് ചട്ടി എടുക്കാനൊക്കെ ആയിട്ട്.
കുറ്റിപ്പുറത്ത് പാലം വരുന്നതിന് മുമ്പ് അവിടെയുണ്ടായിരുന്ന മല്ലൂർ എന്ന കടവിലെ തോണിക്കാരനെ ചാത്തേട്ടൻ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്.
ആ അവിടെ കടത്തുണ്ടായിരുന്നു. പിന്നെ മല്ലൂർ കടവെന്ന് പറയും. ആ പാലത്തിന് നേരെ മേൽഭാഗത്തായിട്ട് അവിടെ കടത്തിന്റെ ആളുകാരും ഒന്നും ഇവിടെ എനിക്ക് തുണക്കായിട്ട് ഉണ്ടായിരുന്നു. ഉമ്മറെന്ന് പറയും.
വേനൽക്കാലത്ത് കടത്തു നിൽക്കുമ്പോൾ മണലു വാരുന്നവർക്കൊപ്പവും ചാത്തേട്ടൻ വള്ളത്തിൽ പോയിട്ടുണ്ട്.
അടിയിൽ നിന്ന് പോയിട്ട് കോരിയെടുക്കുക, അല്ലാതെ സാധനം കിട്ടാനില്ലല്ലോ. അത് ബക്കറ്റ് ഉണ്ടായിരിക്കും. അങ്ങനെ 5-6 ആളുണ്ടാകും ഒരു തോണിയിൽ. അത് മൂന്നാൾ വേറെ ഭാഗം നിന്നിട്ട് പോയിട്ട് ഇതിൽ ഇടുകയും അത് ലോഡായി കഴിഞ്ഞാൽ അതും വെള്ളം ആൾക്കാരും കൂടി ഒരേ മാതിരിയായിട്ട് വരിക. അപ്പം ഇവിടെ വന്നിട്ട് എടുത്ത് പോവുക വെള്ളം ജാസ്തിയാകുമ്പോൾ. എന്നിട്ട് പിന്നെ അവിടെ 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 കൊണ്ടു കൊടുക്കും. അങ്ങനെ ഒരു ചിലപ്പോൾ 4-5 ലോഡൊക്കെ പോവുക വണ്ടിക്ക്. ഒരു 10 ലോഡ് മറ്റേ തോണിക്കന്നെ എടുക്കണേ. അങ്ങനെയാണ്. അപ്പോൾ സമയമായല്ലോ. പിന്നെ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഈ വെള്ളത്തിൽ തന്നെയല്ലേ. രാവിലെ ഒരു 6 മണിക്കാണ്ട് ഇറങ്ങും. 6-7 മണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം 5-5:30 മണിക്ക് കയറി. അന്നേരം ഒരു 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 സ്ഥലത്തൊക്കെ കരക്കിലുണ്ടായിരിക്കും. വണ്ടി വരുമ്പോൾ കൊത്തിട്ട് കൊടുക്കാൻ ഒരു പാർട്ടി ഇതിലായിട്ട് ഇങ്ങോട്ട് പോരും. 6-7 ആൾ ഇതിലുണ്ടായിരിക്കും. ഒരാൾക്ക് കൊത്തി കൊണ്ടു കൊടുക്കാനും ലോഡ് കയറ്റാനോ കൂടിയായിട്ട് ആൾക്കാരെ തന്നെ അവിടെ കൊണ്ടുപോയിട്ട് അത് തട്ടി കൊടുക്കണേ. അപ്പം അതുകൂടി തന്നെ അങ്ങനെയൊക്കെ ആയിട്ട് തന്നെ പോയിരുന്നത്.
നീണ്ടകാലം മണലെടുപ്പ് നടന്ന ഈ തീരത്ത് പുഴയുടെ വളവ് കാരണം അടുത്തിടെ വീണ്ടും മണൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്.
കുറ്റിപ്പുറം സ്കൂളിന് താഴെയുള്ള കടവിലെ കുഞ്ഞിപ്പയുടെ തോണിയിൽ കയറിയാൽ മറുകരയെത്താം. അവിടെയുള്ള വിശാലമായ മണൽത്തിട്ട കാങ്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതിയുടെ ഭാഗമായി വാരിയെടുക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. കുഞ്ഞിപ്പയുടെ തോണിയിൽ കയറി സായാഹ്നത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവർക്ക് എത്ര കാലം ഇനി ഈ മണൽപ്പരപ്പിൽ ഇരിക്കാൻ കഴിയും?